നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം മൃത്യുദോഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എത്ര പറഞ്ഞാലും എല്ലാവർക്കും അതൊരു സംശയമാണ്. കാരണം അതിന് സംശയം വരാൻ കാരണം ആ മരണം സംഭവിക്കുന്ന സമയത്തിന് നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ നേരത്തെ തീരുമാനിച്ചതോ അറിഞ്ഞതോ കാര്യങ്ങളൊന്നും നമുക്ക് ഉപകാരപ്പെടാ പെടാറില്ല. അങ്ങനെ വന്നിട്ട് പോയിട്ടുള്ള ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇത് എല്ലാവരും ഒന്നുകൂടി മനസ്സിലാക്കി വെക്കുക. വളരെ അത്യാവശ്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊരു ഒരു എൻ്റെ മുന്നിൽ വന്ന ഒരു സംഭവം കൂടി ചേർത്തിട്ട് ഞാനിത് പറയാം. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് കാലദോഷങ്ങൾ വരാറുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്കൊരുപാട് അപകടങ്ങളും കാര്യങ്ങളും സമയദോഷങ്ങളും അതുപോലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞാലോ, ആ മരിക്കുന്ന സമയം, ഇപ്പൊ ഞാൻ മരിക്കുന്നു, അപ്പൊ ഞാൻ ഞാൻ ചെയ് ചെയ്യുന്നതല്ലെങ്കിൽ പോലും ഞാൻ മരിക്കുന്ന സമയത്തിന് ചില ദോഷങ്ങൾ നിൽക്കാറുണ്ട്. ആ ദോഷങ്ങൾ പിന്നീട് എൻ്റെ ആത്മാവിനല്ല ദോഷം വരുന്നത്, എൻ്റെ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് പിന്നീട് അത് ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള സാധ്യത വളരെ വലുതാണ്. വലുതെന്നല്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. അത് അഞ്ച് ദോഷങ്ങളാണ് മൃത്യുദോഷങ്ങളെന്ന് പറയും. അതിൽ കരിനാൾ ദോഷം, വസുപഞ്ചക ദോഷം, പിണ്ടന്നൂൽ ദോഷം, അകന്നാൾ ദോഷം, ബലി നക്ഷത്ര ദോഷം എന്ന് പറയുന്ന അഞ്ച് ദോഷങ്ങൾ. ഇതിൽ ആദ്യം പറഞ്ഞ മൂന്നെണ്ണം നമ്മൾ വളരെ സൂക്ഷിക്കണം. കരിനാൾ ദോഷം, പിണ്ടനൂൽ ദോഷം, വസുപഞ്ചക ദോഷം. ഈ മൂന്ന് ദോഷങ്ങൾ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഈ മൂന്ന് ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ മരിച്ച ദിവസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ കുടുംബത്തിൽ തന്നെ വീണ്ടും മരണങ്ങൾ സംഭവിക്കാൻ, മരണമോ മരണസമാനമായ ദുരിതങ്ങളോ എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ അഞ്ച് ദോഷങ്ങൾ ഒരാൾ മരിക്കുമ്പോൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിക്കണം. അത് നമ്മുടെ കുടുംബത്തിൽ വീണ്ടും മരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇത് അനുഭവങ്ങൾ കൊണ്ടാണ് പറയുന്നത്. ഇന്ന് എൻ്റെ അടുത്തൊരു ഒരു കുടുംബം വന്നിരുന്നു. അത് അവരുടെ ഭർത്താവ് മരിച്ചുപോയി, ചെറുപ്പക്കാരനായിരുന്നു, രണ്ട് കുട്ടികളുണ്ട്, കൊച്ചുകുട്ടികളാണ്. അപ്പൊ ഇത് സംഭവിക്കാൻ കാരണം അവരുടെ കുടുംബത്തിൽ ഇതിന് മുന്നേ ഒരു മരണം സംഭവിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു സഹോദര സ്ഥാനത്തുള്ള ഒരാൾ, അദ്ദേഹം മരിച്ചപ്പോ അന്ന് ഇതുപോലുള്ളൊരു ദോഷം ഉണ്ടായിരുന്നു. വസുപഞ്ചക ദോഷം എന്ന് പറയുന്നൊരു ദോഷത്തെക്കുറിച്ച് അന്ന് ജ്യോതിഷികൾ പറഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം ചെയ്യണമെന്നും വളരെ കർശനമായി തന്നെ അവർ പറഞ്ഞിരുന്നു. കാരണം ഇത് ചില ഈ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന ചില നക്ഷത്രക്കാർക്ക് ഇത് ബാധകമായി വരാം. അപ്പൊ ഈ മരണപ്പെട്ടു പോയ ആൾക്കും അത് ബാധകമാകുമെന്നും വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ആ മരണപ്പെട്ട ആളിന്റെ മക്കളോ ആരോണോ പോയി നോക്കിയത്. പക്ഷെ അവർ ഈ കാര്യത്തെക്കുറിച്ച് പുറത്ത് പറഞ്ഞില്ല. ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ അനിയനും മരണപ്പെട്ടു. ഒരു വല്ലാത്തൊരു മരണമായിപ്പോയി അദ്ദേഹത്തിൻ്റെത്. മരണപ്പെട്ടതിന് ശേഷമാണ് ഈ ചാർട്ട് അവര് പുറത്ത് കാണിക്കുന്നത്. ആ ചാർട്ടിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഇത്ര ഇത്ര നക്ഷത്ര ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് ഈ സമയത്തിനുള്ളിൽ ഈ മരണം സംഭവിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, മരണമോ മരണസമാനമായ ദുരിതങ്ങളോ ഉണ്ടാകാമെന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് പിന്നീടാണ് അവസാനമായി കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ നക്ഷത്രത്തിലും അതുപോലുള്ളൊരു ദോഷം നിൽക്കുന്നുണ്ട്, വസുപഞ്ചക ദോഷം. അപ്പൊ അതിനെ അവര് പരിഹാരങ്ങളെല്ലാം ചെയ്തു. അപ്പൊ ഞാനിത് പറഞ്ഞ കാര്യം ഒരുപാട് പേര് കുറേ നാളുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ മരണത്തിന് മരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ ദോഷങ്ങളാണുള്ളത്, അതിൽ എന്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇതിനെക്കുറിച്ച് ഇതിന് മുന്നേ ഞാൻ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടുള്ളവർ കാണാത്തവരാണ് ചോദിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ചെയ്തത്. നമ്മളെ വ്യക്തികൾ, നമ്മൾ ആരാ അച്ഛനായാലും അമ്മയായാലും മകനായാലും നമ്മുടെ ഭാര്യയായാലും മറ്റു ബന്ധുക്കളായാലും സുഖ ആരായാലും ശരി തന്നെ മരണപ്പെട്ടു പോയാൽ ആ ദിവസം അപ്പോൾ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം നമ്മൾ ഒരു ജ്യോതിഷിയെ കണ്ടിട്ട് ആ നമ്മൾ മരിച്ച കൃത്യമായ ഡേറ്റ് സമയം ഉൾപ്പെടെ, ചിലപ്പോൾ ഒരു മൂന്ന് അമ്പത്തഞ്ചിന് മരിക്കുന്നു വൈകിട്ട്, മൂന്ന് അൻപത്തി ആറ് അല്ലെങ്കിൽ അൻപത്തെട്ട് അല്ലെങ്കിൽ നാൽപ്പത് ആകുമ്പോഴത്തേക്കും ആ ദോഷം പിന്നീട് ഉണ്ടാകില്ല. അത് അതുകൊണ്ട് സമയവും കൂടി നമ്മളൊന്ന് കൃത്യമായിട്ട് നോക്കി വയ്ക്കാൻ മരിക്കുന്നത്. ചിലപ്പോൾ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നിരിക്കാം, എന്നാൽ പോലും ജ്യോതിഷോട് പറഞ്ഞ് കൃത്യമായിട്ട് നോക്കുക. ഇതുപോലുള്ള മൃത്യുദോഷങ്ങളിൽ ഇതിലേതെങ്കിലും നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ആദ്യം പറഞ്ഞ കരിനാൾ ദോഷം, വസുപഞ്ചക ദോഷം, പിണ്ടനൂൽ ദോഷം, ഈ മൂന്ന് ദോഷത്തെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഇതിലെ കരിനാൾ ദോഷം എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് പൂജാ കാര്യങ്ങളൊന്നും അല്ല അധികമായി ചെയ്യേണ്ടത്. ഈ അടക്കുന്ന സമയത്തിന് കുഴിക്കര ചെയ്യേണ്ടുന്ന കുറച്ച് കർമ്മങ്ങളാണ്. അതൊക്കെ ചെയ്താൽ അത് ആ ദോഷം മാറി നിൽക്കും. പക്ഷെ പിന്നീട് വരുന്ന ഈ വസുപഞ്ചക ദോഷവും പിണ്ടനൂൽ ദോഷം എന്ന് പറയുന്നത് മരിച്ച് പതിനാറിന് ശേഷം നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെ ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഇത് വീട്ടിൽ വെച്ച് ചെയ്യുന്ന കർമ്മങ്ങളെന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം, ചില ആൾക്കാർ ക്ഷേത്രത്തിൽ പോയിട്ട് ഇത് ഇതിന് ചെയ്യുന്നത് മഹാമൃത്യുഞ്ജയ ഹോമമാണ്. ചിലവർ പോയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ അവർ ചെയ്യാൻ സൗകര്യമുണ്ട്, അവരുടെ വീട്ടിൽ പോയിട്ട് ഈ മഹാമൃത്യുഞ്ജയ homam ചെയ്യാറുണ്ട്. അതൊന്നും അത്ര ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ വീട്ടിൽ തന്നെ പതിനാറിന് ശേഷം, പതിനാറ് കഴിയുമ്പോഴാണ് നമുക്ക് പുലകുളി ഒക്കെ അടിയന്തരമൊക്കെ കഴിയുന്നത്. അതായത് നമുക്ക് അശുദ്ധി മാറി കിട്ടുന്നത്, തുടക്കം മാറി കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ മഹാമൃത്യുഞ്ജയ homam ചെയ്ത് ആ ഹോമത്തിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാവരും വന്നിരുന്ന് കറുത്ത എള്ളെല്ലാം തലക്കുഴിഞ്ഞ് ആ ഹോമകുണ്ടത്തിലേക്ക് അഗ്നിക്കിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് വേണം ഇതിന് പരിഹാരം കണ്ടെത്താനായിട്ട്. അങ്ങനെ തന്നെ കണ്ടെത്തണം. ഈ രണ്ട് ദോഷം, വസുപഞ്ചക ദോഷവും പിണ്ടനൂൽ ദോഷവും. അതേസമയം കരിനാൾ ദോഷം വന്നാൽ ഇത്രയും വലിയ ചടങ്ങുകളൊന്നുമില്ല. അത് കുടിക്കര വെച്ച് ചെയ്താൽ തന്നെ അവിടെ വെച്ച് ആ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുണ്ടല്ലോ, അയാൾ തന്നെ ഈ ഇതൊക്കെ നമ്മ ഈ കുടമൊക്കെ തട്ടിപ്പൊട്ടിച്ചും ഈ ശവസംസ്കാരത്തിന്റെ കർമ്മം ചെയ്യാനായിട്ട് ഒരാൾ വരുള്ളൂ. അയാൾ തന്നെ ഈ കരിനാൾ ദോഷമുണ്ടെങ്കിൽ ചെയ്തു തീർക്കാൻ സാധിക്കും. പക്ഷെ കരിനാളിനേക്കാളും ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് ഈ വസുപഞ്ചകവും പിണ്ടനൂൽ ദോഷമാണ്. അത് വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ വീടിനുള്ളിൽ അല്ലെങ്കിൽ ഈ കുടുംബത്തിനുള്ളിൽ വീണ്ടും മരണങ്ങൾ നടക്കും, അത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ദോഷങ്ങൾ വരാറുണ്ട്. പക്ഷെ മരണപ്പെട്ടു പോയാലും ഇതുപോലുള്ള ദോഷങ്ങൾ വരും. അത് ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് അവരുടെ ജീവിതത്തിലെ ദോഷങ്ങൾ മാത്രമല്ല, അവരുടെ ജീവന് പോലും ദോഷമുണ്ടാക്കുന്നതാണ്. അതാണ് മൃത്യുദോഷങ്ങൾ എന്ന് പറയുന്നത്. ഒരാൾ മരിച്ചു പോയാൽ ആ മരിക്കുന്ന ആ ദിവസം ആ സമയം നിൽക്കുന്ന ദോഷങ്ങളാണ്. ആ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ജ്യോതിഷിയെ കണ്ട് നമ്മളത് മനസ്സിലാക്കുക, ദോഷമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങൾ. കരു കരിനാൾ ദോഷമാണെങ്കിൽ നമ്മളത് കുഴിക്കര വെച്ച് ചെയ്യേണ്ടതാണ്. അല്ലാതെ നമുക്ക് വരുന്ന വസുപഞ്ചക ദോഷമോ പിണ്ടനൂൽ ദോഷമോ ആണെങ്കിൽ മരിച്ച് പതിനാറിന് ശേഷം പുലകുളി അടിയന്തരം നടത്തിയതിന് ശേഷം സ്വന്തം വീട്ടിൽ തന്നെ പോറ്റിമാരെ വിളിച്ച് ചെയ്യേണ്ടത് മഹാ മൃത്യുഞ്ജയ homam കൊണ്ടാണ് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടാകേണ്ടത്. ഇത് ഒരുപാട് പേര് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങൾ താമസിക്കുന്ന ഭൂമിയിലോ നിങ്ങളുടെ വീട്ടിലോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അതുവഴി വരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രേതബാധാ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.